അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഒരു രണ്ടര മാസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ മരണം കണ്ണൂരിലാണ് സംഭവിച്ചത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. എന്നുവെച്ചാൽ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് അടിച്ചാൽ നന്നായിരിക്കും. ചിലപ്പോൾ ഇതിനൊരു സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് ചാനലിന് ബാധിച്ചേക്കാം. ഞാൻ ആദ്യം സംഭവം പറയാം. കണ്ണൂരിലെ ഈ ഒരു ചെറിയ കുഞ്ഞിൻ്റെ മരണം. ആദ്യം ഞാൻ ഈ ഒരു മരണവിവരവുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് ഞാൻ വായിക്കാം. മുലപ്പാൽ നൽകുന്നതിനിടെ തൊണ്ടയിൽ കുടുങ്ങി പിഞ്ചു കുഞ്ഞ് മരിച്ചു. കരാറ്റ ചോതാരയിലെ ബൈത്തുൽ സഫയിൽ സഫീർ അമാനിയുടെയും കെ ആർ ഫാത്തിമയുടെയും മകൻ മുഹമ്മദ് ഷിബിലിയാണ് മരിച്ചത്. ഉടനെ കൂത്തുപറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുലപ്പാൽ ശ്വാസകോശത്തിൽ കുടുങ്ങിയാണ് മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശനിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം മെരുവമ്പായി മക്കാം ഖബർസ്ഥാനിയിൽ കബറടക്കി. സഫീർ അമാനി, ഫാത്തിമ ബീവി ദമ്പതികളുടെ മൂന്ന് കുട്ടികൾ നേരത്തെ മരണപ്പെട്ടിരുന്നു. അതിനിടെ ഷിബിലിയുടെ ഈ മരണം വീട്ടുകാർക്ക് നൊമ്പരമായി. ഇതാണ് വാർത്ത. പടച്ചറബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ജനിച്ച മക്കളൊക്കെ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ വാർത്തയിലെ ഒരു പ്രശ്നം, ഹോസ്പിറ്റൽ ഏതാണെന്ന് പറഞ്ഞില്ല. ഇത് ഞാനിപ്പോൾ വാർത്തയിൽ വന്ന ആ ഒരു വിഷയം അതേപോലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു എന്നേ ഉള്ളൂ. സംഭവം കണ്ണൂരിൽ നടന്നത് തന്നെയാണ്. ഇവരെന്തുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല? അതുകൊണ്ട് തന്നെ നമ്മളും ഈ ഹോസ്പിറ്റലിന്റെ പേര് പറയുന്നില്ല. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ. ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുഞ്ഞ് മരിച്ച് കുറച്ച് കഴിഞ്ഞ ഉടനെ ഒരു വാട്സപ്പ് ചാറ്റും വോയിസും ഇന്ന് എല്ലാവരുടെ ഫോണുകളിലും ഈ ഒരു വാട്സപ്പ് ചാറ്റും വോയിസും വന്നിട്ടുണ്ട്. ആ ഒരു വോയിസും ചാറ്റും കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടേതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ചാറ്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചുതരാം. ഞാൻ ഹോസ്പിറ്റലിന്റെ പേര് ഇതിൽ അവർ എഴുതിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചാനലിന് ഇത് ബാധിക്കുന്നത് കൊണ്ട് ആ ഒരു ഹോസ്പിറ്റലിന്റെ പേര് ഞങ്ങളിവിടെ പറയുന്നില്ല. അത് പറയണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ ചാനലിൽ കൂടി പറയണം. ഇങ്ങനെ ചാറ്റിലൂടെ പറയുന്നതിന് പകരം ഒരു ചാനലിൽ കൂടി അവർ പറയുക. അതുകൊണ്ട് ഹോസ്പിറ്റലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു വോയിസും ചാറ്റും കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു സങ്കടമായി പോകും. ഈ ചാറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലെ ജൂൺ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ദിവസം പ്രായമായ ഒരു കുഞ്ഞുമോനെ സഫീർ അമാനി ഉസ്താദിന്റെ മോൻ പാല് കൊടുക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങി ഹോസ്പിറ്റലിൻ്റെ പേരുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡ്യൂട്ടി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഒരു ടെസ്റ്റ് ചെയ്യണം, നിങ്ങൾ പോയി ബില്ലടക്കൂ ഫസ്റ്റ് എന്ന്. അങ്ങനെ കുട്ടിയുടെ അമ്മാവൻ ആയിരത്തി അറുന്നൂറ് രൂപ ബില്ലടച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് ഡോക്ടറും സ്റ്റാഫും വന്ന് പറഞ്ഞു, പാല് തൊണ്ടയിൽ കുടുങ്ങി ഇവിടെ കൊണ്ടുവരുന്നതിന് മുന്നേ മരണപ്പെട്ടു എന്ന്. അതുകൊണ്ട് നമുക്ക് ബോഡി വിട്ടു തരാൻ സാധിക്കില്ല, പോലീസ് വന്ന് ഇൻക്വസ്റ്റ് ചെയ്യണമെന്ന്. ഡോക്ടറുടെ പരിശോധന പേപ്പറിൽ കുട്ടിക്ക് പോസ്റ്റ്മോർട്ടം വേണമെന്ന് എഴുതി വെച്ചു. പാല് തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടു എന്ന് നമ്മൾക്കും ആ ഡോക്ടർക്കും അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം വേണമെന്ന് ഈ ഡോക്ടർ മെൻഷൻ ചെയ്തു എന്ന് അതിൽ കുറച്ച് കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് വായിച്ചു തരുന്നില്ല. സംഭവം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ബാക്കി അവർ തന്നെ വേണമെങ്കിൽ ചാനലിൽ കൂടി പറഞ്ഞോട്ടെ. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ കൂടിയാണ് ഞാൻ പറയുന്നത്. കൊണ്ടുവരുന്നതിൻ്റെ മുന്നേ മരണപ്പെട്ട കുട്ടിക്ക് എന്തടിസ്ഥാനത്തിലാണ് ആയിരത്തി അറുന്നൂറ് രൂപ ബില്ലാവുക? ആ ഡോക്ടർ തന്ന ഒരു പേപ്പറിൽ പോസ്റ്റ്മോർട്ടം വേണമെന്നൊരു വാക്കുള്ളത് കൊണ്ട് Malott police N O C paper തരാൻ കഴിയില്ല എന്ന വാശി പിടിച്ചു. മാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചു, തീരുമാനമായില്ല. നമ്മുടെ മെമ്പർ മീനേച്ചി പോലീസ് സ്റ്റേഷനിൽ വന്ന് മുദ്ര പേപ്പറിൽ ഇനി അങ്ങോട്ട് എന്ത് വന്നാലും എനിക്കും കുട്ടിയുടെ രക്ഷിതാക്കൾക്കും മാത്രമായിരിക്കുമെന്ന് എഴുതിത്തരാമെന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് പറഞ്ഞു ഹോസ്പിറ്റൽ പേപ്പറിൽ പോസ്റ്റ്മോർട്ടം മെൻഷൻ ഉണ്ട്, അപ്പോൾ എനിക്കൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഡോക്ടറോട് കുട്ടിയുടെ വാപ്പയും അമ്മാവന്മാരും നാട്ടുകാരും കരഞ്ഞ് കാൽ പിടിച്ച് സംസാരിച്ചിട്ടും ഡോക്ടർ ആ ശരീരം കീറി മുറിക്കണമെന്ന ഒരു തീരുമാനം മാറ്റമില്ലാതെ തുടർന്നു. പന്ത്രണ്ട് മണിക്ക് ജീവൻ പോയ ആ കുഞ്ഞിനോട് പോലും കരുണ കാണിക്കാത്ത, കരുണ തോന്നാത്ത ആ ഡോക്ടറും അവിടെയുള്ള സ്റ്റാഫും ആ എമർജൻസി റൂമിൽ ഒരു ബെഡിൽ കിടത്തി രാത്രി ഏഴു മണിവരെ കുട്ടിയുടെ ഉപ്പക്ക് ഉമ്മക്ക് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും അയൽവാസികൾക്കും ഇല്ലാത്ത ഒരു സംശയം ഈ ഡോക്ടർക്ക് മാത്രം വരാൻ കാരണമെന്തേ? അതൊരു ചോദ്യമായി കിടക്കട്ടെ. ആ ഹോസ്പിറ്റലിൽ ഒരാൾക്കെങ്കിലും ഇത്തിരി മനുഷ്യത്വമുള്ളവർ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. എഴുപത്തഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിനോട് ഇങ്ങനെയാണ് അവർ ചെയ്തതെങ്കിൽ ബാക്കിയുള്ളവരോട് എങ്ങനെയായിരിക്കും ചെയ്യുക? ഒരുപാട് ചോദ്യചിഹ്നങ്ങളുണ്ട്. അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അതൊക്കെ അവർ ബന്ധുക്കൾ തന്നെ പറയട്ടെ. ഇതുപോലുള്ള ഹോസ്പിറ്റലുകൾ നമ്മളൊക്കെ ബഹിഷ്കരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഒരു കുഞ്ഞു പോയ വേദനയുടെ കൂടെ ഹോസ്പിറ്റലിൽ അവരുടെ കാല് പിടിച്ച് കരയുന്ന ഒരു കാഴ്ച എത്ര ശ്രമിച്ചിട്ടും മനസ്സിൽ നിന്നും മായുന്നില്ല. ആ സഫീർ അമാനി ഉസ്താദിനെ പോലുള്ള ഒരു രക്ഷിതാവും ഇനി ഉണ്ടാവാൻ പാടില്ല. പന്ത്രണ്ട് മണിക്ക് മരിച്ചുപോയ ആ കുഞ്ഞിനെ രാത്രി എട്ട് മണിക്ക് തലശ്ശേരി മോർച്ചറിയിൽ കൊണ്ടുപോയി രാവിലെ ഒമ്പത് മണിക്ക് ആ കുഞ്ഞിനെ കീറി മുറിച്ച് ടെസ്റ്റ് ചെയ്ത് എന്നിട്ടും റിസൾട്ട് അത് തന്നെ, പാല് സ്റ്റക്കായത്. സംശയമുണ്ടെങ്കിൽ ആ ഒരു വോയിസും ഞാൻ നിങ്ങൾക്ക് കുറച്ച് കേൾപ്പിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഫീർ അമാനി ഒരു കുട്ടി മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞല്ലോ. ആകെ രണ്ട് മാസത്തെ കുട്ടിയാണ്. ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയ സമയത്ത് കുട്ടി അവിടെ എത്തി. അവർ ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ കുട്ടി മരണപ്പെട്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഡോക്ടർ പോസ്റ്റ്മോർട്ടത്തിന് റിപ്പോർട്ട് കൊടുക്കുകയത് സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടി എൻ്റെ നേതാക്കന്മാർ അവരെല്ലാം വിളിച്ച് ബന്ധപ്പെട്ടു. അങ്ങനെ ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി തരുന്നില്ല. കാരണം ഡോക്ടർ അങ്ങനത്തെ ഇതിലാണ് എഴുതിന്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലായിട്ട് ബന്ധപ്പെട്ടു, പരമാവധി ബന്ധപ്പെട്ടു. അങ്ങനെ ലാസ്റ്റ് പോലീസ് തന്നെ പറഞ്ഞു, ഡോക്ടറോട് പാല് കുടിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിപ്പോയിട്ടാണ് എന്നതിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് തന്നാൽ നമുക്കിത് ഒഴിവാക്കി ബോഡി ഒഴിവാക്കി തരാം, പ്രശ്നമില്ല, നിങ്ങൾക്ക് പോവാം. ഡോക്ടർ അങ്ങനെ എഴുതിയിട്ടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അങ്ങനെ ഡോക്ടറായിട്ട് ബന്ധപ്പെട്ടു. ഡോക്ടർ ഒരു കാരണവശാലും അങ്ങനെ എഴുതി തരു എഴുതി തരുന്നില്ല. കാരണം അയാൾ അയാൾ പോസ്റ്റ്മോർട്ടം ഇതിൽ തന്നെയാണ് അയാൾ എഴുതിയാക്കുന്നത് എന്ന് അങ്ങനത്തെ ഒരു ഭയങ്കരമായൊരു രൂപത്തിലാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ആറ് ആറര വരെ നമ്മളതിന് പരമാവധി ശ്രമിച്ചു.
ശരിക്കും ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ആ ഒരു ഉസ്താദിൻ്റെ ജനിച്ച മക്കളൊക്കെ മരണപ്പെട്ടുപോയി. അവസാനം ഈ കുഞ്ഞും മരണപ്പെട്ടു. പടച്ച റബ്ബിൻ്റെ ഒരു വല്ലാത്തൊരു വിധിയായിപ്പോയി. എന്നിട്ട് ആ കുഞ്ഞിനോട് കാണിച്ച ഒരു പ്രവൃത്തിയാണ് ഈ ഒരു ചാറ്റിലൂടെയും ഈ ഒരു വോയിസിലൂടെയും നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ന്യായമുണ്ട് അല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, കൊണ്ടുവരുമ്പോഴേ മരണപ്പെട്ട കുട്ടിക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ടെസ്റ്റ്. ആ ടെസ്റ്റിലൂടെ ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ് പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണെന്ന്. എന്നിട്ടും എന്തിനാണ് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഈ ഡോക്ടർ നിർദ്ദേശിച്ചത്? ഇതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടാ. മനുഷ്യത്വം എന്നുള്ളത് ആ ഒരു മനുഷ്യന് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. എല്ലാവരും ആ ഉസ്താദിൻ്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ആ മക്കളുടെ കാരുണ്യത്താൽ പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് സ്വർഗീയ പൂങ്കാവനം തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.